ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു, നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശു രണ്ടാം പ്രസവമാണ്. ഇന്നലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി പശു കുട്ടിയാണ്. അപ്പോൾ ഈ പശു ഇന്ന് രാവിലെ, ഇത് രണ്ടാം പ്രസവം നമുക്ക് ഇന്ന് രാവിലെ, ഇന്നലെ വൈകുന്നേരം നമ്മൾ മഞ്ഞപ്പാലിനൊരു ഏകദേശം 10, 14, 15 ലിറ്ററിന് മുകളിൽ തന്നെ പാലുണ്ടായിരുന്നു മഞ്ഞപ്പാൽ കറക്കുമ്പോൾ. ഇന്ന് രാവിലത്തെ കറവയിൽ കുട്ടിക്ക് പോയിട്ട് 10 ലിറ്റർ പാൽ ഇന്ന് രാവിലെ കിട്ടി പശുവിൽ. രണ്ടാം പ്രസവം വരുന്ന പശു നാട്ടിലുള്ള പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് എന്തായാലും ഒരു 24 ലിറ്ററിന് മുകളിലോട്ട് 26-നകത്തുള്ള പാല് പശുവിൽ പ്രതീക്ഷിക്കാം. നമ്മളെ നാട്ടിൽ വളർന്ന പശു ആയതുകൊണ്ട് നല്ല തീറ്റയും കൂടിയാണ്. തീറ്റി കുടിക്കുന്ന ഒരു മടിയില്ല. നല്ല രീതിയിൽ മേയുന്ന പശു, ഏത് പുല്ലായിരുന്നാലും കഴിക്കും. കഴിക്കാനൊന്നും ഒരു മടിയില്ല. നല്ല മേച്ചിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു അല്പം നല്ല ആംബിയറിലുള്ള പശുവാണ്. നല്ല സ്ട്രോങ് ആയിട്ടും നല്ല ആംബിയറിലും വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റി, നാല് കറുത്ത കുളമ്പിൽ കറുപ്പ് കയറിയ ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നാല് കാമ്പിന് നല്ല അകലം വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നീർക്കോളും ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. ഒരു 24 ലിറ്ററിന് മുകളിൽ 26-നകത്തുള്ള പാല് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവരൊക്കെ പശു സുഖമായിട്ട് പാല് കറക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശുവിൻ്റെ വിലയും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. കുട്ടിയും അതുപോലെ തന്നെയാണ്, പശുക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല HF-ൽ തന്നെ കയറിയ ഒരു കുട്ടിയാണ് വന്നിട്ടുള്ളത് പശുവിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy farm.